വടക്കാഞ്ചേരി ടൗൺ മാരിയമ്മൻ കോവിലിലെ അമ്മൻകുട മഹോത്സവത്തിന് കാൽനാട്ടി. പൂജകൾക്ക് തന്ത്രി അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി മൈലക്കൂട്ടത്തിൽ നീലകണ്ഠൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. കാൽനാട്ടൽ കർമ്മത്തിന് സേവാ സമിതി president S R Muthukrishnan, secretary B Satheesh Pillai, treasurer G Rakesh, G Gopal, advocate T S Mayadas, Aju S Pillai, Sundaram Naidu എന്നിവർ നേതൃത്വം നൽകി. അമ്മൻകുടയോടനുബന്ധിച്ചുള്ള അന്നദാനവും കലാപരിപാടികളും ജനുവരി ഇരുപത്തൊന്നിന് ആരംഭിക്കും. ജനുവരി ഇരുപത്തൊന്നിന് വൈകിട്ട് ആറിന് സരസ്വതി കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, ജനുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറിന് ശ്രീരഞ്ജിനി കലാസമിതി അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, ജനുവരി ഇരുപത്തിമൂന്നിന് എക്സൈസ് വിളക്ക്, വൈകിട്ട് ആറിന് വിദൂഷക ശ്രീ വാചസ്പതി എളവൂർ അനിൽ അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, ജനുവരി ഇരുപത്തിനാലിന് പോലീസ് വിളക്ക്, മച്ചാട് രഞ്ജിത്ത് അവതരിപ്പിക്കുന്ന തായമ്പക, രാത്രി പത്തിന് മാവിളക്ക് എന്നിവ നടക്കും. ജനുവരി ഇരുപത്തെട്ടിന് ഏഴാം പൂജയോടെ അമ്മൻകുട മഹോത്സവം സമാപിക്കും.